കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനത്തിന് കൂടുതൽ പണം കണ്ടെത്താൻ ഓഹരി മൂലധനം വർദ്ധിപ്പിക്കുന്നു. വായ്പ എടുക്കുന്നതിനു പകരം രണ്ടായിരം കോടി രൂപയുടെ ഓഹരി മൂലധനം സമാഹരിക്കാനാണ് കിയാൽ ആലോചിക്കുന്നത്. ഇതിനായി ഓഹരി ഉടമകളുടെ പ്രത്യേക യോഗം പത്തൊമ്പതിന് രാവിലെ പത്തിന് കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ ചേരും. റൺവേയുടെ ദൈർഘ്യം മൂവായിരത്തി അൻപത് മീറ്ററിൽ നിന്ന് നാലായിരം മീറ്ററായി വർദ്ധിപ്പിക്കാൻ നേരത്തെ തീരുമാനിച്ചതാണ്. അതിനായുള്ള സ്ഥലമെടുപ്പ് പുരോഗമിച്ചുവരികയാണ്. രണ്ടായിരം കോടി രൂപ ഇതിനായി വേണമെന്നാണ് കണക്കാക്കുന്നത്. വിമാനത്താവള പരിസരത്ത് പ്രതിരോധാഭാസങ്ങൾക്കായി എൺപത്തിമൂന്ന് ഏക്കർ ഭൂമിയിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അറുപത്തഞ്ച് കോടി രൂപയാണ് പ്രതീക്ഷിത ചെലവ്. കൂടുതൽ വിമാനങ്ങൾക്ക് നിർത്താൻ പാകത്തിൽ ഏപ്രിൽ സൗകര്യം ഒരുക്കാനും ഉദ്ദേശിക്കുന്നു. ഇതിനായി നൂറ്റിനാൽപ്പത് കോടി രൂപ വേണ്ടിവരും. ഇത്രയും വികസനത്തിന് ആകെ രണ്ടായിരത്തി നാനൂറ്റി പതിനാല് പോയിന്റ് അറുപത്തിയഞ്ച് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. കിയാൽ നിലവിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ വായ്പയെടുത്തിട്ടുണ്ട്. പ്രാരംഭ വർഷങ്ങളിൽ വിമാനത്താവളത്തിൽ നിന്നുള്ള വരുമാനം കുറവായതിനാൽ കൂടുതൽ കടമെടുത്താൽ കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയടക്കം അതിന്റെ ചിലവ് ബാധിക്കും. അതൊഴിവാക്കാനാണ് ഓഹരി മൂലധനം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. എയർപോർട്ട് ഇതിനകം കമ്മീഷൻ ചെയ്തതിനാൽ തുടർന്നുള്ള ഓഹരികൾ പ്രീമിയത്തോടെ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനാൽ കമ്പനിയുടെ അംഗീകൃത മൂലധനം വർദ്ധിപ്പിക്കുന്നത് രണ്ടായിരം കോടിയായി പരിമിതപ്പെടുത്തും. പിന്നീട് ചെലവനുസരിച്ചു മാത്രം ഓഹരികൾ നൽകി മൂലധനം സമാഹരിക്കും. ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് കിയാലിന്റെ അംഗീകൃത മൂലധനം. രണ്ടായിരം കോടി കൂടി വർദ്ധിപ്പിക്കുന്നതോടെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകും. അതിനായി കമ്പനിയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിലെ ചില നിബന്ധനകൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. ഇക്കാര്യം ഓഹരി ഉടമകളുടെ അടിയന്തര യോഗത്തിൽ വരും.